കളരി ഇ എം എസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും യുവശക്തി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എടനീർ സ്വാമിജി higher secondary school N S എസിന്റെയും സഹകരണത്തോടെ നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കളരി നരിക്കടുപ്പ് തേയമ്മക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന വീടിന്റെ ശിലാസ്ഥാപന കർമ്മം എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി നിർവഹിച്ചു.
This news brought you by.
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, bigger showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
ശിലാസ്ഥാപന കർമ്മ ചടങ്ങിൽ C V Krishnan, Kalari Krishnan, ward member K Venugopalan, K V Balakrishnan, Swamiji's higher secondary school principal A N Narayanan master, A Madhusoodanan master, K Praveen Kumar master, K Gopalan, K V Sukumaran, K V Satheesh Chandran, K Rajesh, K Gangadharan, M Narayani, N Chandran, N Jayaraj, N S S volunteer ലീഡർമാർ എന്നിവർ പങ്കെടുത്തു.
എൻ എസ് എസിന്റെ ഭവന നിർമ്മാണ ആ, പരിപാടിയാണ് എടനീർ സ്വാമിജീസ് ആ, വിദ്യാലയത്തിന്റെ. ഒരുപക്ഷെ നമ്മൾ ഒരു ഒട്ടനവധി പരിപാടി നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ആ, ആ, നമുക്ക് സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ആ, ഒരു പരിപാടിയാണ് എൻ എസ് ഭവനം. അപ്പോൾ അതിന് എടനീരിലെ കളരി ഗ്രാമത്തിലെ ആ, എല്ലാ നാട്ടുകാരുടെ പൂർണ്ണമായിട്ടുള്ള ആ, സപ്പോർട്ടും സഹായവും എല്ലാ പിന്തുണയും ഉണ്ട്. അതുകൂടാതെ തന്നെ മഠത്തിന്റെ ആ, സ്വാമി സച്ചിദാനന്ദ ഭാരതിയുടെ എല്ലാ കൃപാ കടാക്ഷവും അനുഗ്രഹത്തോടുകൂടിയാണ് നമ്മൾ ഈ ആ, പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അതിന് ആ, നല്ലവരായിട്ടുള്ള നാട്ടുകാരും ആ, സമൂഹവും പൊതുസമൂഹവും ആ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പിന്തുണ ആ, ഈ ഭവനത്തിന് ഭവന നിർമ്മാണത്തിനുണ്ട്. എടനീർ കളരിയിലെ ആ, തേയമ്മ ആ, എന്ന് പറയുന്ന ആ, വീട്ടുകാരുടെ ആ, രണ്ട് ആ, മക്കൾ മെന്റലി റിട്ടാർഡഡ് ആണ്. ആ, അപ്പം അവരുടെ ഒരു സഹായ പദ്ധതിയാണ് നാം ആ, ഏറ്റെടുത്തിരിക്കുന്നത്.
കൺവീനർ കെ കെ രാജൻ സ്വാഗതവും നന്ദിയും പറഞ്ഞു. News desk K C N.